സിപിഎം നേതാവ് കെ.ജെ. ഷൈനിനെതിരായ അപവാദ പ്രചരണത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കെ ജെ ഷൈനെതിരെയുള്ള അപവാദ പ്രചരണം എങ്ങനെ പുറത്തായെന്നത് സി പി എം തന്നെ അന്വേഷിക്കുന്നതായിരിക്കും നല്ലതെന്ന് സതീശൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള കേസുകളിൽ എന്തിനാണ് തന്റെ നെഞ്ചത്തേക്ക് കയറുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നും സതീശൻ. കോൺഗ്രസുകാർക്കെതിരെ കുറച്ചു നാളുകളായി സി പി എം ഹാൻഡിലുകൾ വ്യാപകമായി പ്രചാരണം നടത്തിയപ്പോൾ ഈ മാന്യതയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കോൺഗ്രസ് ഹാൻഡിലുകളിലും പ്രചാരണമുണ്ടാകും. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇത്തരത്തിലുള്ള പ്രചാരണം വന്നപ്പോൾ മനുഷ്യാവകാശവും സ്ത്രീ സംരക്ഷണവും ഒന്നും ഉണ്ടായിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു. അപവാദ പ്രചരണം എങ്ങനെയാണ് പുറത്തു വന്നതെന്ന് കെ എൻ ഉണ്ണികൃഷ്ണന്റെ പ്രസ്താവനയുടെ വരികളിലുണ്ടെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. News desk, any time news.
വ്യാപാര രംഗത്ത് അറുപത്തൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ജനഹൃദയങ്ങളിൽ വിശ്വാസ്യതയും പിടിച്ചുപറ്റിയ ജനതാ ഗ്രൂപ്പിന്റെ പുതിയ ഹോം അപ്ലയൻസസ് ജനത ഹാപ്പി ഹോം വടക്കാഞ്ചേരി ചാലിപ്പാടത്തുള്ള ലൂവീസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി വിശാലമായ ഹോം അപ്ലയൻസസ് ശേഖരം. ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും ഒരു അപ്പച്ചട്ടി സൗജന്യം. കൂടാതെ നിരവധി ഓഫറുകൾ. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.